നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ നന്ദിക്കരയ്ക്കും കൊടകരയ്ക്കും, അതായത് നാഷണൽ ഹൈവേയിൽ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് നടന്നിട്ടുള്ള രണ്ട് അപകടങ്ങളാണ്. ഈ കാണുന്നത് നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡുകളാണ്. അത് വിജനമായിട്ടാണ് കിടക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാറിനോടും ബന്ധപ്പെട്ട വകുപ്പുകളോടുമാണ്. ഈ സർവീസ് റോഡുകളിൽ ഓർഡിനറി ബസ്സുകൾ, അത് പ്രൈവറ്റ് ആയാലും ശരി, K S R T C ആയാലും ശരി, ആ വഴി ഉപയോഗിച്ചുകൂടെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്ന സമയത്ത് സ്ഥലം പരിചയമില്ലാത്ത ലോ ലോങ് ഓടി വരുന്ന ബസ്സുകളാണെങ്കിലും ശരി, കാർ, ചെറിയ ചെറു വാഹനങ്ങളാണെങ്കിലും ശരി, പെട്ടെന്ന് വണ്ടി തൊട്ട് മുന്നിൽ നിർത്തുന്ന സമയത്ത് വലത്തേക്ക് വെട്ടിത്തിരിച്ച് ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ഈസി ആയിട്ട് നമുക്ക് പറ്റും. ഉദാഹരണത്തിന് ഇതാ നാഷണൽ ഹൈവേ കണ്ടൊരു കാഴ്ചയാണിത്. ഒരു കെ എസ് ആർ ടി സിയുടെ ordinary bus service road road blank ആയിട്ട് കിടക്കുകയാണ്. അവിടെ നിന്ന് ഓടി വരുന്നു. ഓടി വന്ന മാത്രമേ തന്നെ അത് നാഷണൽ ഹൈവേയിൽ തന്നെ ആ അതേ ട്രാക്കിൽ, ഓടുന്ന ട്രാക്കിൽ നിർത്തുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതിൻ്റെ തൊട്ട് പുറകിലൊരു വലിയ വാഹനം ഉണ്ടായിരുന്നെങ്കിലോ, സ്പീഡിലൊരു വാഹനം ഉണ്ടായിരുന്നെങ്കിലോ, അവിടുന്ന് ആളിനെ കയറ്റുന്നു. നമ്മൾ ഇതിൽ ഈ വീഡിയോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിനോട് ചേർന്ന് ഇടത് സൈഡിൽ സർവീസ് റോഡിൻ്റെ സൈഡിലായിട്ട് ബസ് സ്റ്റോപ്പുണ്ട്. ഈ K S R T C bus ഈ സർവീസ് റോഡ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു അപകടം ഉണ്ടാകാനുള്ളൊരു ചാൻസ് നമുക്ക് ഒഴിവാകുകയല്ലേ ചെയ്യുന്നത്. ഒരേ ട്രാക്കിൽ ഭാരം വഹിച്ചു കൊണ്ടുപോകുന്ന വലിയ വാഹനങ്ങൾ തൊട്ട് മുന്നിലുള്ള ഒരു വാഹനം നിർത്തുന്ന സമയത്ത് അതേ ട്രാക്കിൽ നിന്ന് പെട്ടെന്ന് വലത്തേക്ക് വെട്ടിത്തിരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള അപകടങ്ങൾ പലപ്പോഴും സംഭവിക്കാറുള്ളത്. പോരാത്തതിന് ഓപ്പോസിറ്റ് ട്രാക്കിൽ കൂടി ഇപ്പുറത്തെ ലൈനിലേക്ക് കയറാനുള്ള ഒരു ജംഗ്ഷൻ കൂടിയാണ് ആ K S R T C bus കൊണ്ട് നിർത്തിയ ആ സ്ഥലം. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിന് ശേഷം അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഭേദമല്ലേ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് മാത്രമല്ല ഈ പറഞ്ഞ കാര്യത്തിൽ ഉത്തരവാദിത്തം, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ഒരു ട്രാഫിക് വയലേഷനാണ്, ലൈൻ ട്രാഫിക്. വലിയ വലിയ വാഹനങ്ങൾ വലതുവശത്തെ സ്പീഡ് ട്രാക്കിൽ കൂടി യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വലിയ വലിയ വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നാഷണൽ ഹൈവേ സ്പീഡ് ട്രാക്കിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഇന്നലെ രാവിലെ തന്നെ ഈ പറഞ്ഞ കൊടകരയിൽ K S R T C ബസ്സും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് അതിലെ യാത്രക്കാർ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തൊട്ടും മുമ്പത്തെ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ അകലെയായിട്ട് കൊടകര ജംഗ്ഷനിൽ ഇന്ന് രാവിലെ നടന്നൊരു അപകടമാണ്. ഈ ബസ് കണ്ടോ, നാഷണൽ ഹൈവേയിൽ ഓപ്പോസിറ്റ് ട്രാക്കിലാണ് വന്ന് കിടക്കുന്നത്. ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന കൊച്ചു കുഞ്ഞു കുട്ടികളാണ്. ഈ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് ആ കുഞ്ഞു കുട്ടികൾക്ക് എന്തോരം മാനസിക ആഘാതം ഏറ്റിട്ടുണ്ടാവും. ഈ ബസ്സിന്റെ ലെഫ്റ്റ് സൈഡിലെ ടയർ എന്ന് പറയുന്നത് കണ്ണാടി പോലെ നമുക്ക് മുഖം കാണാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ ശാസ്ത്രീയമായ കാര്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് അധികാരികളെ കൊണ്ട് മാത്രം പറ്റില്ല. നമ്മൾ ഓരോരുത്തരും ഡ്രൈവർ എന്നുള്ള രീതിയിലും കാൽനട യാത്രക്കാരെന്നുള്ള രീതിയിലും നമ്മൾ ഓരോരുത്തരും ഈ റോഡിൽ മാന്യമായ രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലായിട്ട് രേഖപ്പെടുത്താം. Thank you.